ഈ കാൽപ്പനിക കവികൾക്കെല്ലാം പെസിമിസവും ഓപ്റ്റിമിസവും മാറി മാറി വരാറുണ്ട്. ഷെല്ലി തൻ്റെ സ്കൈലാർക്ക് എന്നുള്ള കവിതയിൽ "We look before and after and pine for what is not. Our sincerest laughter with some pain is fraught" എന്നുള്ള ഒരു വരി സാറ്. സ്വാമി വിവേകാനന്ദൻ ഇതിനെ ഒരു കത്തിലോ ആർക്കോ എഴുതിയപ്പോഴാണ് "We look behind and after and find all is right. In the deepest sorrow there is a soul of light" എന്ന് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ എല്ലാ പേരും വായിച്ചാൽ അപ്പോൾ അതിലും അവസാനം അതിൽ പെസിമിസം അല്ല ഓപ്റ്റിമിസമാണ് ആ കവിതയിൽ അവസാനിച്ചിരിക്കുന്നതെങ്കിലും ഒരാൾ വ്യാഖ്യാനിക്കുമ്പോൾ അത് ശരിക്ക് ഉള്ളുള്ള ഒരാളാണെങ്കിൽ അതിൻ്റെ ഒരു ശരിയായ വ്യാഖ്യാനവും, അല്ലാതെ ഇന്നത്തെ പല പ്രൊഫസേഴ്സും ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ഒരു തെറ്റ് ആണ്.
പെസിമിസ്റ്റിക്.
അപ്പം ഈ വ്യാഖ്യാനത്തിലെ പ്രശ്നം കേൾക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ബാധിക്കുന്നത് അല്ലെങ്കിൽ തെറ്റായ ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത്, അതിനെക്കുറിച്ച് സാർ എന്താണ്?
ഈ സ്വാഭാവികമായിട്ടും സാർ ഭിന്നരുചികളായിരിക്കുന്നവരല്ലേ ലോകം നിറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിറഞ്ഞിരുന്നേ ഒക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്ന ഒരിക്കലും ഒരു സമാനമായിരിക്കുന്ന ഒരു ഏകതയിൽ വരണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു കവി ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അങ്ങനൊരു കർമ്മഫലം കവിക്കുണ്ടാകണം. അടുത്തത്, ഇനി ഞാനത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എനിക്കത് മനസ്സിലാക്കി അതിൻ്റെ ആ സൗകുമാര്യത മനസ്സിലാക്കാനുള്ള കർമ്മഫലം എനിക്കും ഉണ്ടാവണം. ഇങ്ങനെ വീണ്ടും കുഴഞ്ഞു കിടക്കുകയാണ്, ചുറ്റിക്കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നൂലാമാലകൾക്കിടയിൽ ഏതെങ്കിലുമൊക്കെ പ്രൊഫസർമാർ സാറിന് ഐഡിയലെന്ന് തോന്നാത്ത ഒരു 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 വ്യാഖ്യാനം അതിന് കൊടുത്താൽ ക്ഷമിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു വഴിയുമില്ല. കാരണം അവർക്കറിയാവുന്നതല്ലേ അവർ പറയുള്ളൂ. അപ്പോൾ അവരെപ്പോഴും പെസിമിസ്റ്റിക്കായിട്ടുള്ള കവിതകൾ, Pessimism പൊതുവേ കവികളുടെ ഒരു മുഖമുദ്രയായിട്ട് പൊതുവേ ഈ അസ്തിത്വവാദ സമയത്തും അതിന് തൊട്ട് മുമ്പിലുമൊക്കെ ലോക സാഹിത്യത്തിൽ കടന്നു വന്ന ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എല്ലാവരും പെസിമിസ്റ്റിക്കുകളായിരിക്കുന്നവർക്ക് ഇപ്പോഴും അതെ, ഇപ്പോഴും മലയാള കവിതകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ പെസിമിസ്റ്റിക്കായിട്ടുള്ള കവിതകൾക്ക് താല്പര്യം തോന്നുന്നുണ്ട്. കാരണം നിത്യമായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ അനുഭവമാണ് ദുഃഖം എന്നിരിക്കെ ആ ദുഃഖത്തിനോട് ചേർന്നിരിക്കുക എന്നുള്ളൊരു വാസന മനുഷ്യനുള്ളതുകൊണ്ടാണ് അത്തരം കവിതകൾ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ അത്തരം കവിതകളെ പിന്നെ ഉയർത്തിക്കാട്ടുന്നത്, ഒരു മുകളിൽ കയറ്റി വയ്ക്കുന്നത്. അപ്പം അത്തരത്തിൽ വരുന്നതുകൊണ്ടാണ് അത് ഉണ്ടാകുന്നത് സാർ. അപ്പോൾ അത് ഇപ്പം സാറ് പറഞ്ഞ രണ്ട് കവിതകളിലും രണ്ട് ശകലങ്ങളിലും പെസിമിസത്തെക്കാൾ കൂടുതൽ ഓപ്റ്റിമിസമാണുള്ളത്, Pessimism ഇല്ല. പിന്നെ പെസിമിസ്റ്റിക് എന്ന് തോന്നേണ്ട ചില കാര്യങ്ങളെ ഓപ്റ്റിമിസ്റ്റിക്കായിട്ട് മാറ്റിയിരിക്കുകയാണ് ഈ രണ്ട് കവിതകളും എന്നാണ് എൻ്റെ വിശ്വാസം. ശരിയല്ലേ? ആണല്ലോ. അതുകൊണ്ട് ഒരിക്കലും അതിൽ പെസിമിസം ഇല്ല. പിന്നെ നിരൂപകന്മാർ പലപ്പോഴും പല രീതിയിൽ നിരൂപണം ചെയ്യുന്ന അവരുടെ ആശയദാരിദ്ര്യം കൊണ്ടായിരിക്കാം. അത് ക്ഷമിക്കുക എന്നുള്ളത് വേറെ നിവൃത്തിയൊന്നുമില്ല.